ഇതുപോലെ പഴയ ബെഡ്ഷീറ്റ് കളയാണ്ട് സൂക്ഷിച്ച് വച്ചിരുന്ന ഇത് മണ്ണില്ലാത്ത സ്ഥലത്ത് ഇതുപോലെ നമുക്ക് ചെടി നടാൻ വേണ്ടി പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപകാരപ്പെടും. ഞാനിപ്പോൾ ഇവിടെ ചെടി നടാൻ വേണ്ടി ഒരു ചെടിച്ചട്ടിയിൽ ഒരു വർഷം മുമ്പ് വെച്ച കറിവേപ്പ് നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇനി ഇത് തറയിൽ വയ്ക്കാൻ വേണ്ടി ഇതിൻ്റെ ചുറ്റും പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുണ്ടായിരുന്നു. പൊന്നാങ്കണ്ണി ചീര എല്ലാം വിളവെടുത്തതിന് ശേഷം ഇതിലേക്ക് കമഴ്ത്തി തട്ടി ഒന്ന് ഇളക്കി ഈ വേര് പൊട്ടാതണ്ട് ഈ മണ്ണ് ഈ ബെഡ്ഷീറ്റിലേക്ക് തട്ടിക്കുടഞ്ഞിടാം. എന്നിട്ട് ഈ കറിവേപ്പ് നമുക്ക് തറയിൽ മണ്ണിൽ വലിയ കുഴിയെടുത്ത് വയ്ക്കുകയും ചെയ്യാം. ഈ ചട്ടി പൊട്ടാതെയും കേടാവാതെയും മണ്ണ് ഒരു സ്ഥലത്തും ആവാതണ്ട് ഈ ബെഡ്ഷീറ്റിൽ തന്നെ കുടഞ്ഞിടാം. മുറ്റത്ത് മണ്ണൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനി വടക്ക് പുറത്ത് ഈ ചട്ടിയോടെ കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതാ ഇങ്ങനെ കറിവേപ്പ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് കറിവേപ്പ് തൈകൾ മരം വെച്ചത് തറയിലേക്ക് പാകിയിട്ട് ഈ ചീരയൊക്കെ എടുത്തിട്ട് ഇനി ഇതിൽ ചെറിയ കറിവേപ്പ് തൈ വെച്ചതിന് ശേഷം നിറയെ പൊന്നാങ്കണ്ണി ചീര ചുറ്റും വെച്ച് വെള്ളം ഒഴിച്ചാൽ കറിവേപ്പിലയും വളർന്നോളും. അതിൻ്റെ ഒപ്പം ഒരു വർഷത്തോളം പൊന്നാങ്കണ്ണി ചീര ഇതിൽ ഈ ചട്ടിക്ക് ചുറ്റും നിറയെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേഷൻ ചെടിയായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് 15 ദിവസത്തിലൊരുക്ക ഈ പൊന്നാങ്കണ്ണി ചീര എടുത്ത് കൂട്ടാൻ വയ്ക്കുകയും ചെയ്യാം. ഈ കറിവേപ്പും ഒപ്പം വളരും. അങ്ങനെ ഇതുപോലത്തെ പഴയ ബെഡ്ഷീറ്റ് ഉള്ളത് കൊണ്ടാണ് ഇതിൽ മണ്ണത്രയും കുടഞ്ഞിട്ട് ഉപയോഗിച്ചത്. ഇനി ഈ മണ്ണിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചിലയും അല്പം വേപ്പും പുണ്ണാക്കും കൂടി ഈ ബെഡ്ഷീറ്റിലിട്ട് തന്നെ കലർത്തി ഈ ചട്ടിയിലേക്ക് നിറച്ച ശേഷം ചെറിയ കവറുകളിൽ കറിവേപ്പ് തൈകൾ പാകി വെച്ചിട്ടുണ്ട്. ഇനി അതെടുത്ത് ഇതിലേക്ക് നട്ട് അതിന് ഒരു വർഷം ആകുമ്പോൾ അത് ഇങ്ങനെ തറയിൽ വെച്ചാൽ മതി. ദിവസവും കറിവേപ്പും പൊന്നാങ്കണ്ണി ചീരയും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മറ്റ് പച്ചക്കറികളിൽ നിന്ന് കീടനാശിനികളുടെ ദുരുപയോഗം കുറയ്ക്കാം.